അപ്പോ വരണം. ഇവിടെ വെച്ചല്ല, മലപ്പുറം കോട്ടക്കൽ വെച്ചാണ് പരിപാടി. പെണ്ണിന്റെ സ്ഥലത്ത് വെച്ചാണ് നിക്കാഹ് നടത്തുന്നത്. വരാൻ പറ്റുമോ നോക്ക്. ഓക്കെ ഓക്കെ, എന്നാ ശരി. ഞാൻ ബാക്കി ഡീറ്റെയിൽസ് അയച്ചു കേട്ടോ. ഓക്കെ. ഇങ്ങോട്ടാ കല്യാണം വിളിക്കാൻ പോണോ?
അല്ല, last day of being boyfriend and girl.
എന്താ?
Last day of being boyfriend and girlfriend together.
എന്താ ഇങ്ങോട്ടാ പോണ?
നമ്മളിന്ന് ഔട്ടിങ്ങിന് പോവാ. എന്നിട്ട് നമ്മള് കുറെ കറങ്ങും, കുറെ മെമ്മറീസ് പറയും, സാഡ് ആവും, ഹാപ്പി ആവും.
ക്യാമറ ഇവിടെ നോക്ക്. ക്യാമറ ലെൻസിലൂടെ നോക്ക്.
സോറി, പക്ഷെ ഞാൻ ഇക്കുനോടല്ലേ സംസാരിക്കണം. മതി. വെഡിങ് ഫേഷ്യലൊക്കെ ചെയ്ത് വെയിലൊക്കെ കണ്ട് പുറത്തിറങ്ങി നടക്കണതാണ്. വീട്ടുകാർ പറഞ്ഞ എന്ത് ചെയ്യും?
കാറിനകത്ത് ഞാൻ
വീട്ടുകാർ പറഞ്ഞ എന്ത് ചെയ്യും?
വീട്ടുകാർ ഒന്നും ചെയ്യൂല. എന്നോട് ഇന്ന് പറഞ്ഞോളേ, രാത്രി ഒന്നും കറങ്ങി നടക്കണ്ട കേട്ടോ, ഇനി ഒരാഴ്ച ഉള്ള കല്യാണം.
ഞാനൊരു അങ്ങനെ ഒരുപാട് പറ്റിക്കലിന് ശേഷം ഞങ്ങള് വീണ്ടും ചമ്മാൻ വേണ്ടി സുപ്രീം അപ്പർ ക്രസ്റ്റിൽ എത്തിയിട്ടുണ്ട്.
ഇവിടെ എപ്പോ വന്നാലും ഞങ്ങക്ക് കിട്ടാറില്ല.
അതെന്താ?
ഇവിടെ 5 മണി വരെ ഉണ്ടാവണം. എന്നാ ഇച്ചിരി കൂടുതലുണ്ടായിക്കൂടെ?
എന്നെ എന്തൊക്കെ പറഞ്ഞ് കൊതിപ്പിച്ചിട്ടുണ്ട്.
അതിന്റെ കുഴപ്പമില്ലല്ലോ കിട്ടാത്തത്. എല്ലാ ദിവസവും ഇവിടെ വന്നിട്ടുണ്ട്, കിട്ടണില്ല. പക്ഷെ ഇന്ന് കിട്ടും എന്നാണ് എന്റെ മനസ്സ് പറയുന്നത്.
നോക്കാം.
Come on, let's go. ചേച്ചി, ബട്ടർ ബണ്ണാണോ മറ്റേതാണോ?
Cream bun.
ചേച്ചി, ക്രീം ബണ്ണുണ്ടോ? കഴിഞ്ഞ
അവസാനം എന്ത് സംഭവിച്ചു?
കിട്ടിയില്ല.
അവസാനം എന്ത് സംഭവിച്ചു?
ക്രീം ബണ്ണ് കിട്ടിയില്ല.
എന്നിട്ട്
ആ പപ്സ് വാങ്ങിച്ചു, മുട്ട പപ്സ്.
ഇതാര് തിന്നും?
നീ തിന്നും.
ഞാൻ ഒറ്റയ്ക്ക് തിന്നും, ആർക്കും തരില്ല.
ഓക്കെ,
ബൈ. ബെസ്റ്റ് മുട്ട പപ്സ് എവിടെ കിട്ടുന്നത്?
ബൈ. നമുക്കറിയില്ല. കം.
കവിത തിയേറ്ററിൽ ഫാൻ ഷോക്ക് പോകും.
ആ
രാവിലത്തെ മുട്ട പപ്സ്. Okay, bye.
കൊള്ളാവോ?
നമ്മളൊരു കരിക്ക് കുടിക്കാൻ നിർത്തി. നമുക്കിങ്ങനെ പോണ വഴിയിൽ എന്തെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ അത് കഴിക്കാൻ ഭയങ്കര ത്വരയാട്ടോ.
വെള്ളവും വേണം, മറ്റേ സാധനവും.
അയ്യോ, ഔട്ട് ഓഫ് ഫോക്കസ് ആയി. റൊമാൻറ്റിക് ആയിട്ട് നിൽക്കാം.
റൊമാൻറ്റിക് ആണോ?
ആ, പോസ്റ്റാസിന്റെ കൂടെ നിൽക്കണ പോലെ. മറ്റേ കലിപ്പ് ഫുഡ് കണ്ടറിയാതെ വീഡിയോ ഓഫ് ചെയ്ത ഞാൻ എനിക്ക് തരുന്നു.
Ladies first.
ഞാൻ ലേഡിയാണോ ഇക്കാ? ലേഡി ആയിട്ട് തോന്നുന്നു. ഇതിന്റെ താഴെ ഓട്ടമുണ്ടല്ലോ.
ഞാനാണെങ്കിൽ ഒരു കുഞ്ഞു മനുഷ്യൻ, എവിടെ ക്യാമറ പിടിച്ചിട്ടും എൻ്റെ മുഖം വരുന്നില്ല.
അത് മധുരമുണ്ടോ? നല്ല മധുരമുണ്ട്.
ആണോ? ഏ യൂട്യൂബറെ, ആ ബടാ യൂട്യൂബറെ, കുറെ സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്. യൂട്യൂബ് ചാനൽ തുടങ്ങാൻ പോണുള്ളൂ എന്നുള്ളു. എത്ര മില്യൺ ഡോളേഴ്സ് നിന്റെ വരുമാനം?
7. പാവം ചേട്ടൻ എന്നെ വിശ്വസിച്ചു.
യൂട്യൂബ് ചാനലിൽ കണ്ടന്റ് ഇടുകയാണെങ്കിൽ ഇടാമെന്ന് വിചാരിച്ചെടുത്ത വീഡിയോ ആയിരുന്നു. പക്ഷെ അന്ന് യൂട്യൂബ് ചാനൽ അവസാനിക്കുമ്പോൾ ബായ് പറയണമെന്നൊന്നും അറിയില്ലായിരുന്നു. അതുകൊണ്ട് ബായ് പറയാൻ പണ്ടെന്നത്തോ വീഡിയോ എടുത്തിരുന്നു. ബായ്. <laughs>